സർ സർ നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്നത്തെ ഇന്നിപ്പോ ഈ പാകിസ്ഥാൻ നമ്മളെ ഈ വെള്ളം, നമ്മളെ ഈ സിന്ധു നദീജല കരാർ മരവിച്ചപ്പോ യുദ്ധ യുദ്ധം പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നത് പോലെ ഒരു തോന്നല്. അതും പാകിസ്ഥാനാണ് നമ്മളോട് യുദ്ധം ആണ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ പാകിസ്ഥാന്റെ ഓലപ്പാമ്പ് പാകിസ്ഥാൻ കാണിക്കുന്നത്. രണ്ട്, ഞങ്ങൾ ഭീകരരെ പരിശീലിപ്പിക്കുന്നുണ്ട് എന്ന് സമ്മതിക്കുന്ന ഗതികെട്ട ഒരു ഉപപ്രധാനമന്ത്രി, ഒരു ഗതിക ഗതികെട്ട രാഷ്ട്രം. തന്റെ മകനെ പിടിച്ചോണ്ട് പോവുകയാണെങ്കിൽ പിടിച്ചോണ്ട് പോകണം എന്ന് പറയുന്ന ഭീകരവാദിയുടെ അമ്മ, അവനെ പിടിക്കണം എന്ന് തന്നെ പറയുന്ന ഒരു പാവം അമ്മ, ഭീകരവാദികളെ വളർത്തുന്ന രാഷ്ട്രം. സാർ, ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിച്ചു കൊണ്ടൊന്ന് ചുരുക്കി പറയാം.
അതായത് പാകിസ്ഥാനെ സംബന്ധിച്ച് എന്തെങ്കിലും സംസാരിച്ചാൽ വളരെ വേദന കൊള്ളുന്ന, പ്രതിഷേധിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. ഇപ്പോൾ ഈ സംഭവം കാശ്മീരിൽ ഉണ്ടായപ്പോൾ അതിന്റെ പിന്നിൽ പാകിസ്ഥാനാണ് എന്നുള്ള ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുക്കണ്ടായി. അപ്പോൾ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും വളരെ ആവേശത്തോടെ ചാടി വീണ് അതിന് തെളിവുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടായാൽ ഉടനെ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ, പാകിസ്ഥാൻ ആണെന്നുള്ളതിന് എന്താണ് തെളിവ്, ഇതൊക്കെയായിരുന്നു ചോദ്യം. ഇപ്പൊ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ തീവ്രവാദികളെ പരിശീലിപ്പിക്കാറുണ്ട്, ഞങ്ങൾ തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുക്കാറുണ്ട് എന്ന്. അതുപോലെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അദ്ദേഹവും ഇക്കാര്യം ശരിവെച്ചിട്ടുണ്ട്. അപ്പൊ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാറും ഈ വിഷയം പറയുമ്പോൾ ഓർക്കുക, ഇത് ആരെങ്കിലും ഒരു സൂചന പോലെ പറഞ്ഞതോ സംശയം പ്രകടിപ്പിച്ചതോ ഒന്നുമല്ല, ഔദ്യോഗികമായി പാകിസ്ഥാന്റെ ഭരണാധികാരികൾ തന്നെ പ്രഖ്യാപിച്ച വിഷയമാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം തുറന്ന അജണ്ടയാണ് ഈ ഭീകരത എന്നുള്ളത്. കാരണം പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ്. ലോകത്തെ ഏറ്റവും തുറന്ന മതരാഷ്ട്രങ്ങൾ എന്നുണ്ടെങ്കിൽ അതിൽ പാകിസ്ഥാനാണ് നമ്പർ വൺ. അവരുടെ ഭരണഘടന ശരീഅത്ത് നിയമപ്രകാരമാണ്, അവർ ഭരിക്കുന്നത് ഖുർആൻ അനുസരിച്ചാണ്. അങ്ങനെ നൂറ് ശതമാനം ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന ഭീകര പ്രവർത്തനം അവരുടെ മതവിശ്വാസ പ്രകാരം നടത്തുന്ന പുണ്യകർമ്മം തന്നെയാണ്. ആ പുണ്യകർമ്മത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിന് നമ്മൾ പിന്തുണ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. ഇന്നിപ്പോൾ നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. തെലുങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി കോൺഗ്രസ്സുകാരനാണ്. അവിടെ നിന്നുള്ള അസറുദ്ദീൻ ഒവൈസി എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീൻ, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഒക്കെ കൂടിയ ഇനം സാധനമാണ്, അതിന്റെ ചെയർമാനാണ്, ലോക്സഭ എം പി ആണ്. ഇവർ രണ്ടുപേരും മെഴുകുതിരി കത്തിച്ചുകൊണ്ട് കാശ്മീരിലെ ജനതയ്ക്ക് പിന്തുണ കൊടുത്തു, ഭാരതത്തിലെ പ്രധാനമന്ത്രിക്ക് പിന്തുണ കൊടുത്തു. എന്നിട്ട് അവര് പറഞ്ഞു, പാകിസ്ഥാനെ രണ്ടായി പിളർത്തണം, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കണം, എന്ന് പറഞ്ഞത് രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി തെലങ്കാനയുടെ അസറുദ്ദീൻ ഒവൈസി, അതായത് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമീന്റെ ചെയർമാനും പാർലമെന്റ് മെമ്പറുമാണ്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാകിസ്ഥാനിലെ ഒമർ അബ്ദുള്ള, സോറി കാശ്മീരിലെ ഒമർ അബ്ദുള്ള വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയോടൊപ്പമാണ്, ഞങ്ങൾ പാകിസ്ഥാന് എതിരാണ്, അതുകൊണ്ട് പാകിസ്ഥാന്റെ ഈ ചെയ്തികളെ ഞങ്ങൾ തള്ളിപ്പറയുന്നു. പി ഡി പിയുടെ നേതാവ് മെഹബൂബ മുഫ്തി അവരും വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞു.
പറഞ്ഞോളൂ സാർ.
അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം, ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം നമ്മൾ വിശദമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും അതുപോലെ കാശ്മീരിലെ ഒമർ അബ്ദുള്ളയും മെഹബൂബ മുഫ്തിയും അസറുദ്ദീൻ ഒവൈസിയും അടക്കമുള്ള ആൾക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും പാകിസ്ഥാനെ രണ്ട് ഭാഗമായി പിളർത്തണമെന്ന് ആവശ്യപ്പെടുകയും പാക് ഓക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്താൽ പരസ്യമായി രംഗത്ത് വരുമ്പോൾ രാജ്യത്തോടൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുകയും പാകിസ്ഥാനെ രണ്ടായി പകുക്കണമെന്ന് ആവശ്യപ്പെടുകയും പാക് ഓക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ സൈഡിൽ നിൽക്കുന്ന ഒരു മനോഭാവമാണ് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ഈ രണ്ട് മുന്നണികളും അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ട സമയമാണ്. അതിനുള്ള ധൈര്യം അവർക്കുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ആ സാർ, അതായത് നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ച പോലെ ഈ ഭീകരരെ ഒരു രാഷ്ട്രത്തലവൻ പറയുന്നു ഞങ്ങൾ തന്നെയാണ് ഇവരെ പരിശീലിപ്പിച്ചത്. പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി ഭീകര ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും പണം നൽകുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ പരം ഒരു അപമാനം ഒരു രാഷ്ട്രത്തിന് സംഭവിക്കാനുണ്ടോ? ഈ സാധൂകരണം നടത്തിയ താങ്കളോടൊപ്പം ചർച്ചയിൽ ഉണ്ടായിരുന്ന ഈ പാനലിസ്റ്റുകൾ തെളിവെവിടെ എന്ന് ചോദിച്ചില്ലേ? അപ്പോ സാർ അതുകൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. പെട്ടെന്ന്
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം രൂപം കൊള്ളുന്നത് ഇസ്ലാമിക സ്റ്റേറ്റ് എന്നുള്ള നിലയിലാണ്. നൂറ് ശതമാനം ഖുറാന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാജ്യം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാകിസ്ഥാൻ രൂപീകൃതമാവുന്നത്. അതുകൊണ്ട് കൊലപാതകം എന്ന് പറയുന്നത്, ഭീകരപ്രവർത്തനം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പവിത്രമായ ഒരു പുണ്യകർമ്മം മാത്രമാണ്. നമ്മൾ ഭാരതത്തിലിരുന്നു കൊണ്ട് ചിന്തിക്കുമ്പോഴാണ് ആളുകളെ വെടിവെച്ച് കൊല്ലുക, ബോംബിട്ട് കൊല്ലുക, ചാവേറുകളായി പോയി മരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് എന്തോ മോശമായിട്ട് നമുക്ക് തോന്നുന്നത് നമ്മൾ ഭാരതീയരായതുകൊണ്ടാണ്. പാകിസ്ഥാനിലെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സ്റ്റേറ്റിന്റെ നിയമം അനുസരിച്ച് അവർക്ക് അതൊരു പുണ്യകർമ്മമാണ്. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന പോലെ ബോംബായിട്ട് പൊട്ടിച്ചിതറുക എന്നൊക്കെ പറയുന്നത് മഹത്തായ ഒരു മതകർമ്മമാണ്. അതുകൊണ്ട് അവരനുഷ്ഠിക്കുന്ന ആ മഹത്തായ മതകർമ്മത്തിലൂടെ എഴുപത്തിയാറ് ഹൂറികളെ കിട്ടുന്ന സ്വർഗത്തിലേക്ക് പോകുമെന്നാണ് അവരുടെ മതം അവരെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവർക്കതിൽ യാതൊരു അപഹാസ്യതയും ജാള്യതയും വിഷമവും തോന്നുകയല്ല, പകരം അഭിമാനവും ആത്മസംതൃപ്തിയുമാണ് അവർ നേടുന്നത്.
ഏതായാലും സാർ, ഞാൻ തുടർന്ന് മറ്റു വിഷയങ്ങൾക്കായി സാറിനെ ബന്ധപ്പെടുന്നതാണ്. വിഷയത്തിലെ പ്രതികരിച്ചതിന് നന്ദി. Thank you sir, thank you, thank you.